ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് ഹൗസിനകത്തെ പുതിയ വൈൽഡ് കാർഡ്സ് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച കയറിയവർ 5 പേരുണ്ട്. നമുക്ക് അതിനകത്ത് സാബു മാനെക്കുറിച്ചും സംസാരിക്കാം. അതിനു മുന്നേ നമുക്ക് വൈൽഡ് കാർഡ്സ് എന്ന് പറയുമ്പോൾ the best wild card എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലോട്ട് ഓടി വന്ന ഒരാളുടെ പേരാണ് റിയാസ് സലീം, അല്ലേ? എവർ ഗ്രീനായിട്ട് എന്നും ബിഗ് ബോസിനകത്ത് രേഖപ്പെടുത്തും പുള്ളിയുടെ പേര്. അത്രയ്ക്ക് അടിപൊളിയായിട്ട് ഗെയിം കളിച്ച ഒരാളാണ്. ആ സമയത്ത് നിലവിൽ ഏറ്റവും ഫാൻസുള്ള ഒരാൾക്കെതിരെ അനൗൺസ് ചെയ്തു, ഞാൻ ഇയാൾക്കെതിരെയാണ് കളിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്ത് കളിച്ച് ടോപ്പ് 5-ൽ വന്ന ആളാണ്. നമുക്ക് വൈൽഡ് കാർഡ്സ് എന്ന് പറയുമ്പോൾ ഒരു പ്രതീക്ഷയാണ്. കാരണം ഓൾറെഡി കണ്ടസ്റ്റൻസിൻ്റെ ഗെയിമുകൾ കണ്ട് അനലൈസ് ചെയ്ത് പഠിച്ച് വിലയിരുത്തിയിട്ടാണ് വൈൽഡ് കാർഡ്സ് വരുന്നത്. അവരുടെ ഓരോ നീക്കങ്ങളും കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്, അല്ലേ? പക്ഷേ നമ്മുടെ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് 5 വൈൽഡ് കാർഡ്സ് കയറി. സാബുമോൻ, മസ്താനി, അതുപോലെ എന്താ പറയുക ജിഷിൻ, ലക്ഷ്മി, പ്രവീൺ. സാബു മോനല്ല, സാബു മാനാണ്, സോറി കേട്ടോ. ഇതിനകത്ത് ഞാൻ സാബു മാനാണ് എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്ലോപ്പ് സെലക്ഷനാണ്, ശരിക്കും ഒരു ഫ്ലോപ്പ് സെലക്ഷൻ. ഒരു വൈൽഡ് കാർഡിന് വേണ്ടിയിട്ടുള്ള ഒരു ക്വാളിറ്റിയും ഇത്രയും ദിവസം, 7 ദിവസത്തിന് മേലെയായി പുള്ളി അതിനകത്ത് കയറിയിട്ട് ഇത്രയും ദിവസമായിട്ട് നമുക്കൊരു പ്രതീക്ഷയും തരുന്ന ഒരു രീതിയിലുള്ള കണ്ടൻറ്റോ ഒന്നും തന്നിട്ടില്ല. ഇന്ന് എന്നെ നിരാശപ്പെടുത്തിയൊരു കാര്യമുണ്ട്. ഇന്ന് നോമിനേഷൻസ് ആയിരുന്നു. ആ നോമിനേഷൻസ് ടൈമിനകത്ത് ബിഗ് ബോസിനോട് പറയുന്ന അല്ലെങ്കിൽ ബിഗ് ബോസിനോട് സംസാരിക്കുന്ന രീതി കണ്ടിട്ട് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. Because ഇത്രയും കപ്പാസിറ്റി ഇല്ലാത്ത ഒരാളെ ബിഗ് ബോസ് എങ്ങനെ സെലക്ട് ചെയ്തു? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 15 മിനിറ്റ് ഈ പറഞ്ഞ സാബു മാന് ബിഗ് ബോസ് ഒരു അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു, അയാൾ എന്തിനിവിടെ വന്നു എന്നുള്ളതൊക്കെ പ്രൂവ് ചെയ്യാൻ വേണ്ടി. അന്നേരം ഈ ഷർട്ടൊക്കെ ഒരു ഡാൻസ് കളിച്ചെന്നല്ലാണ്ട് ഒരു കാര്യം പോലും പുള്ളിയോട് പറഞ്ഞിട്ടില്ല. ഞാൻ എന്തിനിവിടെ വന്നു, ആർക്കെതിരെ കളിക്കാൻ വന്നു, ഒന്നും പറഞ്ഞില്ല. ശരിക്കും വളരെ നിരാശാജനകമായൊരു സെലക്ഷനാണ് സാബു മാൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റിൻ്റെ. സൺഡേ സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഞാനിവിടെയൊക്കെ പഠിച്ചു വരുന്നുള്ളൂ എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു മോനെ. കാരണം 30 ദിവസം ഇതിനകത്ത് ഓൾറെഡി കഴിഞ്ഞു, മൂന്നിലൊരു ഭാഗം കഴിഞ്ഞു, ഇനി കുറച്ച് ദിവസം. എന്നിട്ട് പോലും ഒരു രീതിനകത്തും എന്താ പറയുക ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാത്ത ഒരാളായിട്ട് സാബു മാൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റ് മാറിക്കഴിഞ്ഞു. എനിക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ലാത്തൊരു കണ്ടസ്റ്റൻ്റാണ്. എൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിലും വിയോജിക്കുന്നുണ്ടെങ്കിലും പ്ലീസ് കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കുക കേട്ടോ. Thank you for watching.